യും ബുദ്ധൻറെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ ഇന്ന് ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ച പ്രാർത്ഥിക്കാം അമ്മേ അമ്മയെ പരിശുദ്ധമേ ഏവമാതാവേത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ രണ്ടായിരത്തി 2004 ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഏഴാം കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ തിരിസഭയ്ക്കാൻ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും മേ പരിശുദ്ധ ഭൂസർ ലോകങ്ങളിലെ രാജ്ഞിയായ അംഗീകൃത മൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം ഇടയാക്കണം മ്മേമാല ജപമാല സകല സകലാസനോടും പ്രാർത്ഥനയോടും ചേർത്ത് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതം നൽകിയ നന്ദി പറയുന്നു ഓരോ രണ്ട് സെക്കൻഡ് ഓരോ മനുഷ്യർ മരിക്കുന്ന ഈ രാത്രിയുടെ യാമങ്ങളിൽ കോടികൾ മരിച്ചു മാറിയുമ്പോഴും നീ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവ വെളിയാണ് ഓരോ ദിവസവും ദൈവവേദനെ നിന്റെ കണ്ണുകളെ നിന്റെ കാതുകളെ നീ കാണുന്ന കാഴ്ചകളെ ഇന്ന് കാണുന്ന കാഴ്ചകളെ ഇന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ നീ സംസാരിക്കുന്ന സംസാരങ്ങളെ കർത്താവാത്ത കാഴ്ചയെന്നും വേണ്ടാത്ത കേൾവിയെന്നും എന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ നിൻ്റെ കാഴ്ചവടികളെ കർത്താവ് അനുധാവനം ചെയ്യുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ ദേവേദനെ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുന്ന അല്ല കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും വാഗ്ദാനത്താലും നീ നടക്കേണ്ട വഴി കർത്താവ് നിശ്ചയിക്കുകയും നീ എത്തേൻ്റെ ഇടത്ത് നീനെത്തിക്കുകയും ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കും കടലിൽ സഞ്ചരിക്കുന്നവരുണ്ട് ആകാശങ്ങൾ സഞ്ചരിക്കുന്നവരുണ്ട് റോഡിൽ സഞ്ചരിക്കുന്നവരുണ്ട് നീ സഞ്ചരിച്ച് നീ സുരക്ഷിതമായ ലക്ഷ്യങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നിൻ്റെ കെറിവുകളെ കൊണ്ട് കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആവേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരേ ദൈവം ലോകത്ത് സൃഷ്ടിച്ചപ്പോഴേ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചെന്ന പറയാണ് ഇരുട്ടിന് ഇരുട്ടെന്നും രാത്രി രാത്രിയെന്നും മൃഗത്തെ മൃഗമെന്നും ഇങ്ങനെ ഓരോന്നെ പേര് ചൊല്ലി ചൊല്ലിവിടെ നാമം ദൈവം ഉണ്ടാക്കിയ ആ നാമത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത് അതുകൊണ്ട് നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ ബോഡി ഗ്രോസ് ബൈ ഈറ്റിംഗ് ബോഡീസ് ബോഡി ശരീരം വളരണത് മറ്റ് ശരീരങ്ങളെ കഴിച്ചുകൊണ്ടാണ് നമ്മൾ വളരണത് പച്ചക്കറിയും ചെടികളിലെയൊക്കെ ശരീരം കഴിച്ചോണ്ടല്ലേ അതുപോലെ നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ അതാണ് ക്രിസ്തുവിൻ്റെ നാമം അപ്പം രണ്ട് ഒമ്പതിലെ എല്ലാ നാമങ്ങൾക്കും എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു ആ ഉപരിയായ നാമം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണത് ഇപ്പം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ക്യാൻസർ ജപ്തി അപകട തകർച്ച തോൽവി ഇതെല്ലാം ഒരു നാമമല്ലേ ഈ നാമങ്ങളെക്കാളെല്ലാം ഉന്നതമായ നാമത്തിൻ്റെ പേരെന്താണ് കർത്താവ് കർത്താവ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ അതിൻ്റെ താഴെയാണ് നിൽക്കുന്നത് ഒരു വിഷയം ഉണ്ടായാൽ കർത്ത കർത്തനാമത്തിലുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ട് നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ ആ പേരിൻ്റെ ഒരു നാമം ക്രിസ്തു എന്ന് പറഞ്ഞൊരു പേരില്ലേ ആ പേര് ആ നാമത്തിന് ഒരു അനുഭവം ഉണ്ട് ആ ക്രിസ്തു എന്നുള്ളൊരു പേരല്ല കർത്താവ് എല്ലാ നാമുണ്ടെന്ന് പറഞ്ഞ നാമം ആരാണ് ക്രിസ്തുവിൻ്റെ നാമം ക്രിസ്തു എന്നുള്ളത് എന്താണ് ഒരു പേരല്ലേ ആ പേരിന് എൻ്റെ അർത്ഥതലങ്ങളിൽ ഒരു അനുഭവമുണ്ട് എന്താണത് ം അഭിഷിക്തനെന്നാണ് ക്രിസ്തുന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത് അഭിഷിക്തൻ എന്ന അർത്ഥം എൻ്റെ മിസ്സിക അപ്പം അതിൻ്റെ അർത്ഥം എന്താണ് ക്രിസ്തു എല്ലാ നാമങ്ങളെ ഉന്നതമായ നാമം വിശ്വാസം കൊണ്ട് അഭിഷേകമായി നമ്മൾ അനുഭവിച്ചാൽ നമുക്ക് അതിജീവനം സാധ്യമാണെന്നുള്ളതാണ് അത് അങ്ങനെ അഭിഷേകത്തിലുള്ള അതിജീവനം സാധ്യമാകുന്ന വേറെ ഒരു നാമം ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക